അധ്യാപക സംഘടനകളുടെ ആകെ തന്നെ എല്ലാ പിന്തുണയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ലഭിക്കുന്നുണ്ട്. ഏഹ് സാധാരണ കലോത്സവം നടത്തുന്നേക്കാൾ ഒരുപാട് പ്രയാസമാണ് പ്രത്യേക പരിഗണന അനു പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ കലോത്സവം നടത്തുവാൻ. അതിൻ്റേതായ ഒരുപാട് പ്രയാസങ്ങളും തയ്യാറെടുപ്പുകളും നടത്തേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ത- ഈ കുട്ടികളെ തയ്യാറാക്കി കൊണ്ടുവരുന്ന രക്ഷകർത്താക്കളെയും അതുപോലെ തന്നെ ആ, സ്കൂൾ അധികാരികളെയും അങ്ങേയറ്റത്തെ അഭിനന്ദനം അവർ അർഹിക്കുന്നു എന്ന് എന്നുള്ളതാണ്. ഈ ആ, കലാപരിപാടികൾ അവർ അവതരി അവ- അവതരിപ്പിക്കുന്ന കണ്ടാൽ അവർക്ക് ഉം, മറ്റ് ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന രൂപത്തിൽ നല്ല നിലവാരമുള്ള കലാപ്രകടനങ്ങളാണ് ഇവിടെ ഏ, ന- നടക്കുന്നത്. സാധാരണഗതിയിൽ ഇപ്പോൾ കായികമേള ഒളിമ്പിക്സ് മോഡലിലാക്കി, അതിൻ്റെ കൂടെ ഇൻക്ലൂസീവ് സ്പോർട്സ് ന- നടത്തുകയാണ്, ഭിന്നശേഷിക്കാരുടെയും ഉം, നടത്തുകയാണ്. അതുപോലെ അടുത്ത വർഷം മുതൽ സ്പെഷ്യൽ സ്കൂൾ കലോത്സവവും നമ്മളെ സ്കൂൾ കായിക കലാമേളയോടൊപ്പം തന്നെ നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ചർച്ചകൾ നടത്തി വരികയാണ് അധ്യാപക സംഘടനകളുമായും. അതുപോലെ തന്നെ അതിൽ നിയമപരമായ ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്. ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇത് മാത്രം പ്രത്യേകിച്ച് നടത്തേണ്ട കാര്യമില്ല. സ്കൂൾ പിന്നെ ക- കലാമേള എന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനാലായിരത്തോളം വരുന്ന കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്ന മേളയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മേളയാണ്. അത് തുടങ്ങുന്നത് സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ കലാമേളയോടുകൂടി ആരി ആ- ആരംഭിക്കണം എന്നുള്ള നിലയിൽ ഉള്ള കാര്യമാണ് ആലോചിച്ച് പിന്നെ വരുന്നത്. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ഇനി വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാനുവലിൽ ഭേദഗതി പിന്നെ വ- വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമേ നമ്മൾ ഭിന്നശേഷി കുട്ടികളുടെ സ- കുട്ടികൾക്ക് എല്ലാവിധ സംരക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളത് പ്രവൃത്തിയിലൂടെ കാണിക്കണം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കായിക രംഗത്ത് അത് പ്രവൃത്തിയിലൂടെ കാണിക്കുക കാണിച്ചതാണ്. ദേശീയ അടിസ്ഥാനത്തിലും സാർവദേശീയ അടിസ്ഥാനത്തിലും അതിന് വലിയ അംഗീകാരം ഏഹ്, ലഭ- ലഭിച്ചതാണ്. അവരെ രക്ഷകർത്താ രക്ഷ രക്ഷകർത്താക്കൾക്കും ആ സ്കൂളിലെ കുട്ടികൾക്കുമൊക്കെ തന്നെ വലിയ ആഹ്ലാദമായി. അതിൻ്റെ ഏഹ്, പിന്നെ ചുവട് പിടിച്ചാണ് ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരും ഒക്കെ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കുക എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആലോചിച്ച് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം മൂവായിരത്തി ഒരുന്നൂറ് കുട്ടികളാണ് ഇപ്പോൾ പങ്കെടുത്തത്.
മൂവായിരത്തി കൂട്ടി ഒരുന്നൂറ്റി ഇത്രയും കുട്ടികളാണ് പങ്കെടുത്തെങ്കിൽ തന്നെയും നമ്മൾ ഈ മേളയായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന രക്ഷകർത്താക്കൾ, കുട്ടികളുടെ ബന്ധുക്കൾ, ടീച്ചർമാർ, പിന്നെ എസ്കോട്ടി ടീച്ചർമാർ എല്ലാവർക്കും ഭക്ഷണവും താമസ സൗകര്യവും നമ്മൾ ഒരുക്കിയിരുന്നു. ഏതാണ്ട് ഒരു ഒരു സമയം പത്തയ്യായിരത്തോളം പേർ, അയ്യായിരത്തിൽ താഴെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം എല്ലാം കൊടുക്കുകയും ഒരു പരാതിയും അവർക്കില്ല. ഞാൻ വന്ന് എല്ലാവരോടും ചോദിച്ചു, ഒരു പരാതി ഇല്ലാതെ ഏറ്റവും കുറ്റമറ്റതായാണ് നടത്തുന്നതെന്നുള്ളവരാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നൂറ്റിയാറ് ഇനങ്ങളിലാണ് മത്സരം നടത്തുന്നത്. യഥാർത്ഥത്തിൽ സ്കൂൾ കലാമേളയും സ്കൂൾ പിന്നെ ഒളിമ്പിക്സും മാധ്യമത്തിൽ വന്നിട്ടുള്ള പിന്നെ വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറച്ച് വാർത്തയെ വന്നിട്ടുണ്ട്. നിങ്ങൾ നഗരങ്ങളിൽ മാത്രം, നഗരത്തിലുള്ള വാർത്ത മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാര മാർഗമായിരിക്കും ഇത് ഒരുമിച്ച് നടത്തുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം, അതിന് നല്ല പ്രാധാന്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മത്സരങ്ങളിൽ എ ഗ്രേഡ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ആയിരം രൂപ പ്രൈസ് മണി നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ പ്രഖ്യാപനമൊന്നുമല്ല, നേരത്തെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. കൊടുക്കുന്നത് അപ്പോൾ തന്നെ കൊടുക്കുകയാണ്, സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ കൊടുക്കുകയാണ്. ഇത് കൂടാതെ ഈ പങ്കെടുക്കുന്ന സ്പെഷ്യൽ സ്കൂൾ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പിന്നെ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി മാത്രം ചിലവാകുകയാണ്. ഈ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുകയാണ്, ഭക്ഷണമൊന്നും കൂട്ടാതെ തന്നെ ചില ചിലവാകുകയാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന പിന്നെ പ്രൈസ് മണിയും സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന പിന്നെ തയ്യാറെടുപ്പിന് കൊടുക്കുന്ന ഫണ്ടിലും ഒരു മാറ്റം ആവശ്യമാണ്. കാരണം ഇത് പഴയ പണ്ട് മുതൽ ഉള്ള ഒരു റേറ്റാണ്, അതിനൊരു മാറ്റം ആവശ്യമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി തന്നെ ആലോചിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്താനുണ്ട്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ നടത്തുന്നില്ല. കാരണം നമുക്ക് ഈ ഈ വർഷത്തെ ഞങ്ങളുടെ സ്ലോഗൻ തന്നെ ഭിന്നശേഷി സൗഹൃദ വിദ്യാലയം എന്നുള്ള സ്ലോ സ്ലോഗനാണ്. ആ സ്ലോഗൻ്റെ അടിസ്ഥാനത്തിൽ പുതുതായിട്ട് നിർമ്മിച്ച എല്ലാ കെട്ടിടങ്ങളിലും പിന്നെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള കെട്ടിടങ്ങളാണ്, റാമ്പെല്ലാം മറ്റുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.